പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നായിരിക്കുന്നത് നമ്മുടെയൊക്കെ മനസ്സിൽ നിന്ന് മായാതെ നമ്മെ എക്കാലത്തും നൊമ്പരപ്പെടുത്തിയ, വേദനിപ്പിച്ച ഒരു സംഭവം, അതിൻ്റെ സാക്ഷ്യം, അതിൻ്റെ ചരിത്രം ഉറങ്ങുന്ന ഒരു സെമിത്തേരിയുടെ മുമ്പിലേക്കാണ് ഞാനിപ്പം നിങ്ങളെ കൊണ്ടുപോകുന്നത്.
അതെ, ഒരിക്കലും മുങ്ങത്തില്ലെന്ന് വിധി കൽപ്പിച്ച ടൈറ്റാനിക് കപ്പൽ അതിൻ്റെ യാത്ര ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസം പത്താം തീയതി ഇംഗ്ലണ്ടിലെ സതാംപ്ടൺ തുറമുഖത്തു നിന്നും ന്യൂയോർക്ക് സിറ്റിയിലേക്കായിരുന്നു.
എന്നാൽ ആ ആഡംബര കപ്പൽ അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്താതെ അനേകം ആൾക്കാരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒരു രാത്രിയിൽ മുന്നറിയിപ്പിനെ അവഗണിച്ച് യാത്ര തുടർന്നതിൻ്റെ ഫലമായി
കൂറ്റൻ മഞ്ഞുമലയിൽ തട്ടി തകർന്നു പോകുവാനിടയായി. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് യാത്രക്കാരിൽ ആയിരത്തി അഞ്ഞൂറ് സഞ്ചാരികളും ജീവനക്കാരും അവരുടെ ജീവിതത്തിലെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ബാക്കി വച്ച് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനഞ്ചാം തീയതി രാവിലെ രണ്ടിരുപതിന് ഒരിക്കലും മുങ്ങിപ്പോകത്തില്ല എന്ന് വിധിയെഴുതിയ ടൈറ്റാനിക് എന്ന ആ ആഡംബര കപ്പൽ സമുദ്രത്തിൻ്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി. ഞാനിവിടെ നിൽക്കുമ്പോൾ മനുഷ്യൻ്റെ ജീവിതം എത്ര ക്ഷണികവും നശ്വരമാണെന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങളായിരുന്നു അത്. അനേക പ്രിയപ്പെട്ടവരുടെ പേരുകൾ ഈ കല്ലറയിൽ കൊത്തിവച്ചിരിക്കുന്നത് ഞാനിവിടെ കണ്ടു. പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ യൗവനക്കാർ, പ്രായമുള്ളവർ, എന്തിനു പറയുന്നു രാജാക്കന്മാരുടെ വരെ കല്ലറ ഞാനിവിടെ കണ്ടു. അതെ, മനസ്സിനെ ശരിക്കും അസ്വസ്ഥപ്പെടുത്തിയ ചില നിമിഷങ്ങളായിരുന്നു അത്. സങ്കീർത്തനം നൂറ്റിമൂന്നിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: മനുഷ്യൻ്റെ ആയുസ് പുല്ലുപോലെയാകുന്നു, വയലിലെ പൂ പോലെ അവൻ പൂക്കുന്നു, കാറ്റതിന്മേലടിക്കുമ്പോൾ അതില്ലാതെ പോകുന്നു, അതിൻ്റെ സ്ഥലം പിന്നെ അതിനെ അറിയുകയുമില്ല. അതേ പ്രിയപ്പെട്ടവരെ, ഏതു മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ ആകുന്നു. അതെ, മണ്ണിൽ നിന്നെടുത്ത ഈ ശരീരം ഏത് നിമിഷവും മണ്ണിനോട് അലിഞ്ഞു ചേരും. സഭാപ്രസംഗിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യത്തിൽ ജ്ഞാനിയായ ശലോമോൻ ഇപ്രകാരം പറയുന്നു: പൊടി പണ്ടായിരുന്നതുപോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും, ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകും.
മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ പറയുന്നു, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്തു പ്രയോജനം? അല്ല, തൻ്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ മനുഷ്യൻ എന്തു മറുവില കൊടുക്കും? അതെ, മരണം ഒരു വിരുന്നുകാരനാണ്. മൃത്യു എപ്പോഴാണ് വരിക എന്ന് നമുക്ക് പറയുവാൻ കഴിയുകയില്ല. ഇന്നത്തെ രീതിയിൽ പറഞ്ഞാൽ ഏതു പ്രായത്തിലും മരണം നമ്മുടെ ഏവരുടെയും ജീവിതത്തിൽ കടന്നു വരാം. എന്നാൽ മരണത്തെയും പാതാളത്തെയും തോൽപ്പിച്ച് ഇന്ന് പിതാവിൻ്റെ വലത്തുഭാഗത്ത് പക്ഷവാദം ചെയ്യുന്ന യേശുക്രിസ്തുവിൽ നാം വിശ്വസിച്ചാൽ നാം മരിച്ചാലും ജീവിക്കുമെന്ന് തിരുവചനം രേഖപ്പെടുത്തുന്നു. നമുക്ക് ദൈവം ദാനമായി നൽകിയ ഈ ചെറിയ ആയുസ് കർത്താവിനായി നാം മാറ്റിവെച്ച് ദൈവകൽപ്പനയനുസരിച്ച് നാം ജീവിച്ചാൽ നിത്യതയിൽ നിത്യകാലം കർത്താവിനോടൊപ്പം വാഴുവാൻ നമുക്ക് അവസരമുണ്ട്. ആ നല്ല സുദിനത്തിനായി നാം പ്രത്യാശയോടെ കാത്തിരിക്കാം. അതെ, ഇന്ന് നാം മരിച്ചാൽ കർത്താവിനോടൊപ്പം ആയിരിക്കും എന്ന ബോധ്യത്തോടെ നമുക്ക് നമ്മുടെ ജീവിതയാത്ര തുടരാം. കർത്താവ് ഈ വചനങ്ങളാൽ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.